മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് manju pillai. ജനപ്രിയ സീരിയലുകളിലൂടെയാണ് manju എന്ന നടി മിനിസ്ക്രീനിന്റെ സ്വന്തമായത്. മിനിസ്ക്രീൻ എന്ന് മാത്രമല്ല ബിഗ് സ്ക്രീനിലും കരുത്തുറ്റ കഥാപാത്രങ്ങളെയാണ് manju ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അടുത്തിടെ താരം നടത്തിയ മേക്ക് ഓവറുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഛായാഗ്രാഹകൻ sujith വാസുദേവുമായി വിവാഹ ജീവിതം നയിക്കുകയായിരുന്ന manju ഇപ്പോൾ ഡിവോഴ്സായി എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇരുവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പോഴത്തെ I am with Dhanya Varma എന്ന പരിപാടിയിൽ സംസാരിക്കവേ manju കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും താൻ പണ്ട് അഭിനയിക്കുമ്പോഴുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഞാൻ കുറച്ച് സീനിയർ ആയതുകൊണ്ടായിരിക്കണം എനിക്കങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരിക്കൽ സെറ്റിലുണ്ടായ മോശം അനുഭവം എന്ന് പറയുന്നത് വൃത്തിയില്ലാത്തൊരു ടോയ്ലറ്റ് തന്നു. ഒരു പഴയ വീട്ടിലായിരുന്നു അതിന്റെ ഷൂട്ടിംഗ്. അതിന്റെ പുറത്തുള്ള ബാത്റൂമുമാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. പാമ്പുണ്ടോ എന്ന് പോലും പറയാൻ പറ്റില്ല. അതിനകത്ത് പോകണമെന്നായിരുന്നു manju pillai പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വൃത്തിയില്ലാത്ത സ്ഥലത്ത് മൂത്രമൊഴിക്കാനും മറ്റും പോകാൻ ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടാകും. ഞാൻ അവരോട് പറഞ്ഞു, അടുത്ത വീട്ടിലോ മറ്റോ ചോദിച്ചിട്ട് വൃത്തിയുള്ള ഒരു ബാത്റൂമിൽ പോകാനുള്ള സാഹചര്യം തരണമെന്ന്. പക്ഷേ അവർ തന്നില്ല. വസ്ത്രം മാറുന്നതുവരെ അസിസ്റ്റന്റുമാർ ലുങ്കി പിടിച്ചു തന്നിട്ടാണ്. പണ്ട് സീരിയലിൽ അഭിനയിക്കുമ്പോൾ വസ്ത്രം മാറുന്ന സമയത്ത് ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്ന സംഭവമുണ്ട്. നടി നീന കുറുപ്പൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഡ്രസ് ഇങ്ങനെ മാറാൻ വേണ്ടി പൊക്കുന്ന സമയത്ത് മേലേക്ക് നോക്കുമ്പോൾ രണ്ട് കണ്ണുണ്ടാകും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്ന് പക്ഷേ അങ്ങനെ കാരവാനും മറ്റു സംഭവങ്ങളുമൊക്കെ ഉണ്ടല്ലോ എന്നും മഞ്ജു വാര്യർ പറഞ്ഞു. കാസ്റ്റിംഗ് കൗച്ച് ഒരുപാട് കേൾക്കുന്ന സംഭവമാണ്. അഭിനയമോഹം മൂത്തിട്ട് കണ്ണുമഞ്ഞളിച്ച് ഒന്നും നോക്കാതെ നാം ചാടി പുറപ്പെടരുത്. കൃത്യമായി അന്വേഷിക്കണം. വീട്ടിൽ അച്ഛനെയോ അമ്മയോ സഹോദരനെയോ ഒക്കെ വിട്ട് അന്വേഷിക്കണം. വിളിച്ചു ചോദിക്കുക. ഇതുപോലുള്ള കാസ്റ്റിംഗ് കോൾ ഇന്ന സ്ഥലത്ത് നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. എന്നിട്ട് പോകാം. നമ്മളെ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഞാൻ മക്കളോടും പറയാറുണ്ട്, യെസ് പറയേണ്ടടുത്ത് യെസ് പറയണം, നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. കണ്ണിൽ നോക്കി ഷാർപ്പായിട്ട് പറയണം. ഇപ്പോഴത്തെ കുട്ടികൾ കുറെയൊക്കെ അങ്ങനെയാണ് എന്ന് ഞാൻ എന്റെ വിശ്വാസം. എന്റെ മോളെയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ എനിക്ക് പേടിയാണ്. അവിടുത്തെ കാര്യം ആലോചിച്ചിട്ട് അവൾ കൊടുക്കുകയും ചെയ്യും, കൊടുത്തിട്ടുമുണ്ട്. സിനിമയിൽ മാത്രമല്ല പലയിടത്തും ഇത് സംഭവിക്കുന്നുണ്ട്. സിനിമ മോശം മേഖലയാകുന്നത് സിനിമ ഒരു ഗ്ലാമറസ് മേഖലയായതുകൂടിയാണ്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ 10 പേർ അറിയുന്നത് കൊണ്ടാണ്. പക്ഷേ എല്ലാ ഓഫീസിലും ഇതുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. ഈ ബാത്റൂമിന്റെ ഇഷ്യൂ ഒക്കെ എത്ര ഓഫീസുകളിൽ കേട്ടിട്ടുണ്ട് എന്നും manju pillai ചോദിക്കുന്നു.